Pennywise the dancing clown എന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ കഥ, ഓറിജിൻ സ്റ്റോറി വളരെ കോസ്മിക്കായ ഒന്നാണ്. ഈ കഥാപാത്രം സ്റ്റീഫൻ കിങ് എഴുതിയ ഇറ്റ് എന്ന നോവലിലെ പ്രധാന വില്ലനാണ്. പെന്നിവൈസ് എന്നത് യഥാർത്ഥത്തിൽ ഇറ്റ് എന്ന് മാത്രം അറിയപ്പെടുന്ന ഒരു പുരാതനവും ബഹുമാനങ്ങളുള്ളതുമായ ഏൻഷ്യന്റ് ട്രാൻസ് ഡയമെൻഷണൽ ജീവിയുടെ ഒരു രൂപം മാത്രമാണ്. ഇറ്റ് നമ്മുടെ പ്രപഞ്ചത്തിന് പുറത്തുള്ള മാക്രോവേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു ശൂന്യതയിൽ നിന്നാണ് വന്നത്. ഇത് നമ്മുടെ ചിന്തകൾക്ക് അതീതമായ ഒരു സ്ഥലമാണ്. ഈ ജീവിക്ക് കോടിക്കണക്കിന് വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. Its true form is the Deadlights, which are described as swirling, chaotic lights that drive anyone who sees them mad. It ഒരു വലിയ ഉൽക്കാപതനം, ആസ്ട്രോയിഡ് ക്രാഷ് പോലെ ഭൂമിയിലെത്തി. ഇത് വടക്കേ അമേരിക്കയിലെ നോർത്ത് അമേരിക്ക, ഇന്നത്തെ ഡെറി, മെയിൻ എന്ന പട്ടണത്തിന്റെ അടിയിൽ ആഴത്തിൽ വിശ്രമിച്ചു. ഈ സംഭവം മനുഷ്യർ ഇവിടെ വരുന്നതിന് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. മനുഷ്യർ ആ പ്രദേശത്ത് താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഇറ്റ് അതിന്റെ ഉറക്കത്തിൽ നിന്നുണർന്നു. ഏകദേശം 27 വർഷത്തിലൊരിക്കൽ ഇത് പുറത്തുവന്ന് ഡെറിയിലെ ആളുകളെ വേട്ടയാടാൻ തുടങ്ങും. ഭയമാണ് അതിന്റെ ഭക്ഷണം. Fear is its food. It പ്രധാനമായും ഇരകളുടെ ഭയത്തിലാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭയം അതിന്റെ ഇരകളെ കൂടുതൽ രുചികരമാക്കുന്നു. ഇത് അതിന്റെ ഇരകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ഏറ്റവും കൂടുതൽ ഭയമുള്ള രൂപം സ്വീകരിക്കും. കുട്ടികളെ ആകർഷിക്കാനും അവരുടെ ഭയം വർദ്ധിപ്പിക്കാനും ഏറ്റവും എളുപ്പമുള്ള രൂപമാണ് Pennywise the dancing clown എന്ന് ഇറ്റ് മനസ്സിലാക്കി. അങ്ങനെയാണ് കോമാളിയുടെ ഈ രൂപം അതിന്റെ പ്രിയപ്പെട്ട രൂപമായി മാറിയത്. ചുരുക്കത്തിൽ, പെന്നിവൈസ് എന്നത് കോടിക്കണക്കിന് വർഷം പഴക്കമുള്ള, നമ്മുടെ പ്രപഞ്ചത്തിനു പുറത്തുനിന്ന് വന്ന, മനുഷ്യന്റെ ഭയത്തിൽ ജീവിക്കുന്ന ഒരു അന്യഗ്രഹ ജീവിയുടെ, ഏലിയൻ എന്റിറ്റി, ഏറ്റവും സാധാരണമായ മുഖം മാത്രമാണ്.